ആ, ഇവിടെ നോക്കിയിട്ടാണ് നടക്കണത്. നിന്റെ മുഖത്ത് എന്താ കണ്ണില്ലേ? ഔ ഓ, മത്തൻ പോലത്തെ രണ്ട് കണ്ണുണ്ടല്ലോ. ഞാൻ താത്ത ചായ കുടിച്ചോ?
ആ, ഞങ്ങള് കഴിച്ചു.
കഴിച്ചോ? എപ്പോഴാ കഴിച്ച്?
അത് നീ കുളിക്കാൻ പോയില്ലേ, അപ്പൊ കഴിച്ചു.
ആ. ഈ ഒരു ഇഡ്ഡലി മാത്രമേ ഉള്ളൂ. ശോ, വിശന്നിട്ട് വയ്യ എനിക്ക്. വിശപ്പ് മാറിയില്ലല്ലോ. ശോ. താത്ത, ഉമ്മ എവിടേക്കാ പോയി?
അത് ഉമ്മ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാ. എന്തേ?
ഏ, ഒന്നുമില്ല. ഉമ്മാനെ ഇവിടെ ഒന്നും കാണാനില്ലേ, പിന്നെ എവിടേക്കാ പോയിന്ന് അറിയില്ല, അതാ ചോദിച്ചു. ഉമ്മ ഒന്നും പറഞ്ഞൂല്ല.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മ നിന്റെ അടുത്ത് പറഞ്ഞിട്ടല്ലേ എല്ലാവിടേക്കും പോണത്. അല്ല, നിന്റെ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞോ?
ആ, പണികളൊക്കെ കഴിഞ്ഞു താത്ത. ഇനി കുറച്ച് തിരുമ്പാനുണ്ട്. താത്താന്റെ എന്തെങ്കിലും തിരുമ്പാണ്ടോ?
ആ, എനിക്ക് തിരുമ്പാനൊക്കെ ഉണ്ട്. തിരുമ്പലൊക്കെ പിന്നെ തിരുമ്പാ. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കാലേ ഒന്ന് ഉഴിഞ്ഞിട്ട്, ഭയങ്കര കടച്ചില്, രണ്ട് കാലും അതെ, ഒന്ന് ഉഴിഞ്ഞിട്ട്, ഒന്ന് ഉഴിഞ്ഞേടി.
അയ്യോ അയ്യോ,
രണ്ട് കാലും ഉഴിഞ്ഞോട്ടോ.
ഓ, എന്തൊരു വെയിലാ. ഈ വാതിലൊക്കെ ഈ മലർത്തി തുറന്നിട്ട് ഈ പെണ്ണ് ഇത് അവിടെ പോയി കിടക്കുക. ശ്ശി. എന്താ മോനെ, എന്താ പറ്റി?
ആ, ഉമ്മ വന്നോ?
കാലിനെന്താ പറ്റിയത്? അതൊന്നുമില്ലമ്മാ, കാല് ഭയങ്കര കടച്ചില്, അപ്പൊ അവളുടെ അടുത്തൊന്ന് ഉഴിയാൻ പറഞ്ഞതാ. ഓ, ഞാൻ അങ്ങോട്ട് പേടിച്ചേ. അങ്ങോട്ട് അമർത്തി ഉഴിയടി രണ്ട് കൈയും കൊണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഉമ്മറത്തെ വാതിലൊന്നും ഇങ്ങനെ മലർത്തി തുറന്നിട്ടുണ്ടാന്ന്? എന്റെ മകളുടെ സ്വർണ്ണമൊക്കെ ഉള്ളതാണ് ഇവിടെ. ഓ, പത്തും അഞ്ചൊന്നല്ല, 19 പവനാണ്. ഓ, വല്ല കള്ളന്മാരും വന്നാലോ? നിനക്ക് പിന്നെ സ്വർണത്തിന്റെ ഒരു തരി പോലും ഇല്ലാത്തോണ്ടേ അതിന്റെ വില അറിയില്ല. സ്വർണം പറയണ സാധനം കണി കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. അത്രയും ഗതിയില്ലാത്തൊരു കുടുംബത്തിൽ നിന്നല്ലേ വന്ന് കേറിയത്. അല്ല, എന്തിനാ ഇപ്പൊ പുറത്തുനിന്ന് ഒരു കള്ളം പിന്നെ ഇവിടെ ഒരു കള്ളത്തി ഉണ്ടാവുമ്പോ? ഉണ്ണേ, അലമാറയൊക്കെ പൂട്ടിയിട്ടില്ലേ? ചാവിയൊക്കെ നിന്റെ കയ്യിൽ തന്നെ ഇല്ലേ? ഇവിടെ ഉള്ളവരിനെ വിശ്വസിക്കാൻ പറ്റില്ല. സ്വർണം കണി കാണാണ്ട് കിടക്കണേ, അത് കണ്ട കണ്ണു മഞ്ഞളിക്കും. ചോറും കൂട്ടാനൊക്കെ വെച്ചടി?
ആ, ചോറും കൂട്ടാനൊക്കെ വെച്ചുമ്മാ.
മീൻ വാങ്ങിയില്ലേ? എന്ത് മീനാ വാങ്ങി?
അയില വാങ്ങിയമ്മ.
അയിലേ? അപ്പൊ മത്തി കിട്ടിയില്ലേ? എന്റെ പെണ്ണിന് മത്തി ഇഷ്ടം നിനക്കറിയില്ലേ?
മത്തി ഉണ്ടായിരുന്നില്ല, അയില ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അയില വാങ്ങി.
അയിലെങ്കി അയില. വറുത്തിട്ടുണ്ടാ?
ആ, വറുത്തിട്ടുണ്ട്.
അല്ലമ്മ, എന്തൊക്കെയാ കൊറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ. എന്തൊക്കെയാ വാങ്ങിയേക്കണ? മതി മതി, എനിച്ചോ. ആ, കൊറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നിന്റെ പ്രസവമൊക്കെ ആവാറായില്ലേ? അപ്പഴേ എന്റെ പേരക്കുട്ടിക്കുള്ള സകല സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാ നീ നോക്ക്. ദാ നോക്കട്ടെ.
എന്തൊക്കെയാ ഉമ്മ വാങ്ങിയേക്കണ്?
ഇത് പിന്നെ കുറച്ച് ആപ്പിൾ ഓറഞ്ച് പഴമൊക്കെയാണ് ഇട നേരത്തൊക്കെ ഇങ്ങനെ തിന്നാനേ. ഇവിടെ വെക്കാട്ടോ.
ആ, അതവിടെ വെച്ചമ്മ.
സാധനങ്ങളൊക്കെ തുറന്നു നോക്കടി, എല്ലാം വാങ്ങിയിട്ടുണ്ട്. കുട്ടിക്കുള്ള മറ്റേ ബേബി ക്രീമും ബേബി സോപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ തൊട്ടി, തൊട്ടിക്കമ്പി, കയറ് എല്ലാം വാങ്ങിയിട്ടുണ്ട്.
ആ, തൊട്ടി തുണിയൊക്കെ വാങ്ങിയില്ലമ്മ. ആ, കമ്പിയിലെ, ആ അതൊക്കെ വാങ്ങിച്ചോ? കമ്പിയും കയറും എല്ലാം ഉണ്ടല്ലോ. എന്താ ടർക്കിയോ? ടർക്കി വാങ്ങിച്ചോ? എന്തിനാ ഇതൊക്കെ ഇപ്പൊ തന്നെ വാങ്ങിച്ചത്?
നന്നായിട്ടുണ്ട് മാനെ, ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ അടിപൊളിയായിട്ടുണ്ട് മാ, നന്നായിട്ടുണ്ട്.
എനിക്ക് ആ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു. കുട്ടീന്റെ ഡ്രസ്സ് നല്ല രസം ഉണ്ടാവും.
ആ ഡ്രസ്സ് നല്ല രസമുണ്ട് മാ, കുഞ്ഞു ഡ്രസ്സ് അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
ഇനിയും വാങ്ങാനുണ്ട് സാധനങ്ങള് കുട്ടിക്കൊക്കെ. പിന്നെ നിനക്കുള്ളത് വാങ്ങണ്ടേ? നിനക്ക് ഇനിയിപ്പോ ആശുപത്രിക്ക് പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് 2-3 ജോഡി മാക്സി ഒക്കെ എടുക്കണം. മാക്സി ഒന്നും ഇല്ലല്ലോ, അതൊക്കെ എടുക്കണം.
ആ ശരിയമ്മ, 2-3 നൈറ്റിയൊക്കെ എടുക്കണം.
നീ എന്തിനാണ് ഇങ്ങനെ കോലം നട്ടി പോലെ നിൽക്കുന്നത്? നിനക്ക് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ലേ? ഓ, തുടങ്ങി അവിടെ കള്ളക്കരച്ചില്. ഉണ്ണിയെ, പിന്നെ ഈ തിന്നുന്ന സാധനങ്ങളൊക്കെ ആപ്പിളും മുന്തിരിയും പഴമൊക്കെ ഇല്ലേ, ഇവിടെ തന്നെ വെച്ചോട്ടോ. നിന്റെ റൂമിൽ തന്നെ വെച്ചാ മതി, വെളിയിലേക്ക് കൊണ്ടുവരണ്ട. നിന്റെ റൂമിൽ തന്നെ ഇത് തിന്നാ മതി ട്ടാ, വെളിക്കൊന്നും കൊണ്ടുവരണ്ട. ഇല്ലേ, ഇവിടെ ഉള്ളവരെ കണ്ണ് ശരിയല്ല.
ഈ പെണ്ണതൊന്ന് തിരുമ്പിയിട്ടില്ലേ? ഒരു ലോഡുണ്ടല്ലോ. ഈ അസ്മ, എന്താണ് തിരുമ്പാനുള്ളതൊക്കെ ഈ ഉമ്മർത്ത് കൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ടാക്കണത്? നീ തിരുമ്പണൊന്നില്ലേ? ആ, ഞാൻ തിരുമ്പാൻ പോവമ്മ. ഡി, എന്നാ ഇത് കൂടി തിരുമ്പ്. ആ, ഞാൻ തിരുമ്പമ്മ. ഇപ്പഴേ നല്ല വെയിലും ഇവിടെ. ഞാനേ ചോറുണ്ടിട്ട് വെയിലൊക്കെ ഒന്ന് പോയിട്ട് തിരുമ്പിത്തരാം. വേണ്ട വേണ്ട, നീ ഇത് മൊത്തം തിരുമ്പി കഴിഞ്ഞിട്ട് വല്ലതും തിന്നാ മതി. ആ, അവൾക്ക് വെയിലത്ത് തിരുമ്പാൻ പറ്റില്ല, മഴയത്ത് തിരുമ്പാൻ പറ്റില്ല. അതൊക്കെ ഡിമാൻഡ് അവൾക്ക്. തിരുമ്പാൻ നോക്കടി. ഓ വയ്യ, ഷോ, വിശന്നിട്ട് വയ്യ. ചോറും മീനൊക്കെ കഴിഞ്ഞല്ലോ. ആ, ഇനിയിപ്പോ ഉള്ളത് കൂട്ടി കഴിക്കാം. ഡി മാനെ, കുളിക്കടി. ഞാൻ രാവിലെ കുളിച്ചില്ലമ്മ. ആ, രാവിലെ കുളിച്ചാലിപ്പോ എന്താ? ഗർഭിണി രണ്ടു നേരം കുളിക്കണം, രാവിലെ വൈകുന്നേരം കുളിക്കണം. എനിക്ക് കുളിക്കാൻ പാ. എന്നൊരു കാര്യം ചെയ്യ്, കുറച്ച് വെള്ളം ചൂടാക്ക്, ഞാൻ കുളിക്കാം. ആ ശരി, ചൂടുവെള്ളം ചൂടാക്കാം. ഉമ്മാ, വെള്ളം ചൂടാക്കിട്ട് വിളിക്കേ. ആ. ഈ പെണ്ണിന് കുളിക്കാൻ കുറച്ച്. ഓ, ഇവിടെ തീറ്റയിലാണ് തമ്പുരാട്ടി. സമയ സമയം അങ്ങനെ വെട്ടി വിഴുങ്ങുന്നുണ്ട്. പണി ചെയ്യാൻ പറഞ്ഞ അവൾക്ക് മടി. നിന്റെ തീറ്റ കഴിഞ്ഞിട്ടേ തീ കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ചൂടാക്ക് പെണ്ണ് കുളിക്കാൻ. ആ, ഞാൻ ചൂടാക്കാം. ഉമ്മ, മീൻ വറുത്തതൊക്കെ കഴിഞ്ഞോ? ആ, നിനക്ക് മീൻ ഉണ്ടെങ്കിൽ മാത്രമായിട്ട് ചോറ് സംഘം ഇറങ്ങുള്ളൂ. മീൻ മാത്രം ആക്കണ്ടെന്നാ, കുറച്ച് കോഴി ഇറച്ചി പൊരിച്ചത് നിനക്ക് കൊണ്ടുവന്ന് തരാ. ഉള്ളത് കൂട്ടിയിട്ട് തിന്നാൻ നോക്കടി.
ഈ റേഷനരിയിൽ അങ്ങനെ ഈ വെള്ള വെള്ള ഏരിയ. ശ്ശി, എന്തിനാണാവോ തേങ്ങ? ഇത് പെറുക്കി കളഞ്ഞിട്ട് വേണം ചോറ് വെക്കാൻ. വല്ലാത്തൊരു തൊന്തരവാ. ഇത് വെള്ളമായിട്ട് വരുന്നുണ്ട്. ശരി, അങ്ങോട്ട് വായോ. ആ, ശ്ശോ, എവിടെ നോക്കിയിട്ടാണ് നടക്കണത്? ആ വെള്ളം അങ്ങനെ കളഞ്ഞു.
ഔ.
നിനക്ക് കണ്ണില്ലേ? മത്തങ്ങോലത്തെ രണ്ട് കണ്ണുണ്ടല്ലോ. ഞാൻ ഇവിടെ അറിഞ്ഞിരുന്ന നീ കണ്ടില്ലേ?
ഓ.
നശിച്ചവള്. എടുത്ത് പോടി, പോയി വേറെ വെള്ളം എടുത്തിട്ട് വന്ന് ചൂടാക്കാൻ നോക്കണം. അങ്ങനെ രണ്ണം. ആ മതിയടി മതിയടി, കാരണം എനിക്ക് പോവാൻ നോക്കടി.
ഓ. ആ.
എന്താ ഒരു അഭിനയം! അത് കയ്യും കാലും ഒടിയണായിരുന്നു.